മാളിയേക്കൽ റെയിൽവെ മേൽപ്പാലം 13-ന് നാടിന് സമർപ്പിക്കും. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിക്കും. 33.04 കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. കേരളത്തിൽ ആദ്യമായി പൂർണ്ണമായും സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് രീതിയിൽ നിർമ്മിക്കുന്ന ആദ്യ പാലമാണ് നാടിന് സമർപ്പിക്കുന്നത്.
കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റോഡിൽ മാളിയേക്കലിൽ നിർമ്മിച്ച റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം 13-ന് നടക്കും. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിക്കും. കേരളത്തിലാദ്യമായി പൂർണ്ണമായും സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് രീതിയിൽ നിർമ്മിക്കുന്ന ആദ്യ പാലമാണ് നാടിന് സമർപ്പിക്കുന്നത്. ദീർഘകാലമായി മണിക്കൂറുകളോളം ലെവൽ ക്രോസിൽ കുടുങ്ങിക്കിടന്ന ജനങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് ഇതോടെ അവസാനമാകുന്നത്. റെയിൽവേ ക്രോസിന് മുകളിലായി റെയിൽവേ നേരിട്ട് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അന്തിമ അറ്റകുറ്റപ്പണികളും അവസാനഘട്ട പെയിന്റിംഗ് ജോലികളും പൂർത്തിയാക്കിയാണ് പാലം ഉദ്ഘാടനത്തിന് തയ്യാറായത്. മുൻ എംഎൽഎ ആർ രാമചന്ദ്രന്റെ ഇടപെടലിനെ തുടർന്ന് എൽഡിഎഫ് സർക്കാരാണ് മേൽപ്പാലത്തിനാവശ്യമായ 33.04 കോടി രൂപ അനുവദിച്ചത്. 2021 ജനുവരി 23-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചിരുന്നു. 547 മീറ്റർ നീളവും 10.2 മീറ്റർ വീതിയുമാണ് പാലത്തിനുണ്ടാവുക. കേരളത്തിൽ പൂർണ്ണമായും സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് രീതിയിൽ നിർമ്മിക്കുന്ന 10 മേൽപ്പാലങ്ങൾ അനുവദിച്ചതിൽ ആദ്യമായി നിർമ്മാണം പൂർത്തിയാക്കിയ പാലമാണ് മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലം. ഇതിന്റെ പൈൽ ക്യാപ്പ്, ഡെക്ക് സ്ലാബ് എന്നിവ കോൺക്രീറ്റ് രീതിയിലും പിയർ, പിയർ ഗ്യാപ്പ്, ഗാർഡറുകൾ എന്നിവ സ്റ്റീലിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. 33 സ്പാനുകളും 51 പൈലുകളും 13 പൈൽ ഗ്യാപ്പുകളും 2 അപ്പാർട്ട്മെന്റും പാലത്തിനുണ്ട്. പാലത്തിനായി ഭൂമി ഏറ്റെടുക്കുന്നതിന് 11.8 കോടി രൂപയും മേൽപ്പാല നിർമ്മാണത്തിന് 26.58 കോടി രൂപയുമാണ് ചെലവഴിച്ചത്. പാലത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സി.ആർ. മഹേഷ് എംഎൽഎ സ്ഥലം സന്ദർശിച്ചു.
കേരളത്തിൽ 10 റെയിൽവേ മേൽപ്പാലങ്ങളാണ് അനുവദിച്ച് ഒരുമിച്ച് ടെൻഡറായത്, അനുവാദം കിട്ടിയത്. അതിലേറ്റവും വേഗത്തിൽ പണി തീർന്നത് ഈ മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലമാണ്. ഒന്ന് ഗുരുവായൂരും ഈ രണ്ട് മേൽപ്പാലങ്ങളുടെ പണിയാണ് പൂർത്തീകരിച്ചത്. ബാക്കി എട്ടെണ്ണവും പല ഘട്ടങ്ങളിൽ നടക്കുന്നത്. ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ വളരെ സമയബന്ധിതമായി, വളരെ ആത്മാർത്ഥമായി രാവും പകലും കഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പണി പൂർത്തീകരിച്ചത്. നാട്ടുകാരുടെ നല്ലൊരു വലിയ സഹകരണം ഈ പാലത്തിനുണ്ടായിരുന്നു.
തൊടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിത അശോക്, വാർഡംഗം തുടങ്ങിയവരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Karunagappally.